ഈ അമേരിക്കയിലുള്ള ജൂയിഷ് ആയിട്ടുള്ള ആൾക്കാർ, അമേരിക്കൻ ജൂയിഷ്, അവർക്ക് ഖത്തറിൽ വരാൻ പിന്നെ അവർക്ക് എന്തിനാ അമേരിക്കൻ ബേസ് ഉണ്ടല്ലയോ? ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റിലെ ബേസ് അമേരിക്കയുടെ ഖത്തറിലല്ലയോ? അവരവിടെ വന്ന് സ്ഥിരം കയറി ഇറങ്ങുന്നുണ്ട്. ഇവർക്കൊക്കെ സ്ഥിരം വരാം. അമേരിക്കൻ റിട്ടയർഡ് പട്ടാളക്കാർക്കൊക്കെ അവർ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യുക. കാരണം ദിവസം അമേരിക്കൻ എയർക്രാഫ്റ്റ് വരുന്നതാണ് ബേസിലോട്ട്. അതാ ഞാൻ പറഞ്ഞു, ഈ ഖത്തറിനകത്ത് ശരിക്കും ഈ ജൂയിഷ് സ്പൈ അതിന്റെ അകത്തുണ്ട്, ശരിക്കും ഉണ്ട്. കാരണം അവർക്കറിയാം ഖത്തറാണ് ഈ അവരുടെ ഹോസ്റ്റേജസുമായിട്ടും ഇറാനുമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അതൊരു വലിയ ഹോട്ട് ഡെസ്റ്റിനേഷനാണ്. അപ്പം അവരെ എങ്ങനെ കൺട്രോൾ ചെയ്യും, ഇതാണ് ഇതിന്റെ കാര്യം. അതിനുശേഷം അടുത്തവർ ഉറുദുഖാനിട്ട് പണി കൊടുക്കും. അപ്പം അത് കേട്ടിട്ട് ഉറുദുഖാൻ ഈ പോയി അമേരിക്കയുടെ കാലെ പിടിച്ച് സംഭവം സെറ്റിൽ ചെയ്യും. അപ്പൊ ഈ ഹമാസ് ഒന്നില്ലെങ്കിൽ അവർ പുറത്ത് വിടും, അല്ല രണ്ടിലൊന്നും ഇപ്പം അറിയാം. ബേസിക്കലി ഇപ്പം വരാനുള്ള ദിവസങ്ങൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പുറത്താകും. എങ്ങനെയായിരിക്കും ഖത്തർ ഡിപ്ലോമസി ഇസ്രായേലുമായിട്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ പറയുന്ന GCC രാജ്യങ്ങൾക്കും ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കൊന്നും ഈ ഇസ്രായേലുമായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല. അതായത് 10% പോലും കേപ്പബിലിറ്റി ഇല്ല. ഇറാനാണ് അതിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന രാജ്യം എന്ന് പറയുന്നത്, ഷിയയായിരുന്നു. അവരുടെ ഏറ്റവും വലിയ ത്രെട്ടെന്ന് പറയുന്നത് ഈ രാജ്യങ്ങളുടെ ത്രെട്ട് ഇറാനുമായിരുന്നു. ഇറാൻ സ്ഥിരം ഈ മറ്റുള്ള ഈ പ്രോക്സീസിനെ വെച്ച് ഈ രാജ്യങ്ങൾക്കെതിരെയല്ലേ കളിച്ചത്, ഹൂത്തികളെ വെച്ച് മറ്റുള്ള ടെറർ ഓർഗനൈസേഷനെ വെച്ച് ഫണ്ട് ചെയ്ത്.